വായ്നാറ്റം കാരണം കല്യാണങ്ങളും അതുപോലെ തന്നെ ആളുകൾ കൂടുന്ന സ്ഥലത്ത് പോകാൻ മടിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ വായ്നാറ്റത്തിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കാരണം വായിൽ നിന്നുള്ള കാരണങ്ങൾ തന്നെയാണ്. തൊണ്ണൂറ് ശതമാനവും വായ്നാറ്റം ഓറൽ കോസസ് ആണ്. പല്ല് പ്രോപ്പറായിട്ട് തേക്കാത്തത് കൊണ്ടാണ്, പല്ലിനിടയിൽ അഴുക്ക് കെട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പ്ലേക്സ് വരുന്നത് കൊണ്ടോ ഇങ്ങനെ വായ്നാറ്റം ഉണ്ടാവും. രണ്ടാമതായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഫ്ലോസ് ചെയ്തില്ലെങ്കിലും വരാം. എന്താണ് ഫ്ലോസിങ്? നമ്മളൊരു നീളമുള്ള പ്ലാസ്റ്റിക് എടുത്തതിന് ശേഷം കഴിച്ചതിന് ശേഷമൊക്കെ നമ്മുടെ പല്ലിൻ്റെ ഇടയിലുള്ള അഴുക്കെടുക്കുന്നതിനാണ് നമ്മൾ ഫ്ലോസിങ് എന്ന് പറയുന്നത്. ഒരിക്കലും പല്ലിൽ ആ കമ്പി ഉപ കമ്പ് ഉപയോഗിച്ച് കുത്താതിരിക്കാൻ നോക്കുക. വലിയ വലിയ ഹോളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം പല്ല് തേക്കണം. ഒരു പ്രാവശ്യം പല്ല് തേക്കുമ്പം രണ്ട് മിനിറ്റ് എടുത്ത് പല്ല് തേക്കുക. ഫ്ലൂറൈഡ് ഉള്ള പേസ്റ്റാണ് അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതുമാത്രമല്ല, എല്ലാ ആറു മാസം കൂടുന്ന സമയത്ത് ഒരു ഡെന്റൽ ചെക്കപ്പ് എടുക്കുക. പല്ലിൻ്റെ ബാക്കിലുമൊക്കെ നമ്മുടെ ഈ മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം. ഈ പ്ലേക്കുകളെല്ലാം പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ എന്തെങ്കിലും ഗമ്മിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഗമ്മിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പല്ല് അറ്റാച്ച് ആവുന്ന സ്ഥലമാണ്, അതിനെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും വായ്നാറ്റം സ്ഥിരമായിട്ടുണ്ടാവും. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നാക്കാണ്. നാക്കിൽ എന്തെങ്കിലും കോട്ടിംഗ് ഉണ്ട്, ബാക്ടീരിയകൾ ഉണ്ടെങ്കിലും ഇതുപോലെ വായ്നാറ്റം ഉണ്ടാവും. അപ്പം ടങ് ക്ലീനർ ഉപയോഗിക്കുന്നത് വായ്നാറ്റം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാർഗ്ഗം. മൂന്നാമത്, വായിൽ എപ്പോഴും ഡ്രൈ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. അതായത് ധാരാളം വെള്ളം കുടിക്കാത്തൊരവസ്ഥ. നമ്മൾ വെള്ളം നല്ലോണം കുടിക്കണം വായ്നാറ്റം കുറയ്ക്കാനായിട്ട്. അതാണ് രാത്രി എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് വായ്നാറ്റം കൂടുതലായിട്ട് വരുന്നത്. അത് മാത്രമല്ല, നമുക്ക് വാ തുറന്നാണ് നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്, പ്രത്യേകിച്ച് ഉറങ്ങുന്ന സമയത്തെങ്കിൽ അവർക്ക് വായ്നാറ്റം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ സൈലിറ്റോൾ എന്നൊക്കെ പറഞ്ഞ് ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചൂവിംഗ് ഗം കിട്ടും. അത് കുറച്ച് കഴിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ഈ വായ്നാറ്റം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ചില ആളുകൾക്ക് ഈ അസിഡിറ്റി പുളിച്ചുകെട്ടൽ ഉണ്ടാവുന്നത് കൊണ്ടും വായ്നാറ്റം ഉണ്ടാവും. അപ്പോൾ അത് ട്രീറ്റ് ചെയ്യുക. ഏഴ് മണിക്ക് ശേഷം ആഹാരം കഴിക്കാതിരിക്കുക. ചായ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ലൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നുള്ളത് സിങ്ക് സോൾട്ട് നല്ലതാണ്. അത് നമ്മുടെ സൾഫർ കോമ്പൗണ്ട്, വായിക്കകത്തുണ്ടാകുന്ന സൾഫർ കോമ്പൗണ്ട് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള മൗത്ത് റിൻസ് കിട്ടും. അത് ഡോക്ടറോട് ചോദിച്ച് ആവശ്യമുണ്ടെങ്കിൽ ഈ ഗം പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രമേഹമുള്ളവരിലും അതുപോലെ പല അസുഖങ്ങളുള്ളവരിലും വായ്നാറ്റം ഉണ്ടാവും. അപ്പം അത് കറക്റ്റായിട്ട് കണ്ടെത്തി ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും വായ്നാറ്റം ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും.